ഇപ്പോൾ കരാർ റദ്ദാക്കിയതായി പറയുന്നു. കരാർ റദ്ദാക്കിയോ? റദ്ദാക്കിയില്ലെങ്കിൽ എന്താണ് കാരണം?
കരാറ് റദ്ദാക്കി എന്ന് പറയുന്നത് തന്നെ പിന്നെ അവാസ്തവമാണ്. കാരണം കരാറുണ്ടാക്കിയാലല്ലേ കരാർ റദ്ദാക്കാൻ പറ്റൂ. അത് നേരത്തെ വാർത്താ സമ്മേളനത്തിലൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. ഇല്ലാത്ത കരാറ് റദ്ദാക്കി എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ ടെൻഡർ നടപടികളായി മുന്നോട്ട് പോയി. ആ ടെൻഡറിൻ്റെ അംഗീകാരത്തിനായിട്ടാണ് ഞങ്ങൾ അയച്ചിട്ടുള്ളത്. ആ ടെൻഡർ അംഗീകരിച്ച് കഴിഞ്ഞാൽ മാത്രമേ പിന്നീട് കരാറുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഹൈപ്പവർ കമ്മിറ്റിക്ക് അയച്ചത് സ്വാഭാവികമായും ആ ടെൻഡർ അയച്ചു കഴിഞ്ഞാൽ അതിലെ പോരായ്മകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് ഒന്നുകിൽ പിന്നെ മാറ്റി ടെൻഡർ വിളിക്കാൻ പറയുക, അല്ലെങ്കിൽ പിന്നെ ഈ പറയപ്പെട്ടതുപോലെ കര കരാർ വെക്കുമ്പോഴുള്ള കണ്ടീഷൻസ് ഇന്ന രീതിയിലാവുക എന്നൊക്കെയാണ് ഹൈപ്പവർ കമ്മിറ്റിയിൽ പറയേണ്ടതായിട്ടുള്ളത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തീരുമാനങ്ങൾ വന്നിട്ടില്ല. ഇപ്പോൾ വാർത്തകളിൽ പ്രചരിക്കുന്നത് ഇരുപത്തിയേഴാം തീയതി നടന്ന ഹൈപ്പവർ കമ്മിറ്റിയുടെ മിനിറ്റ്സാണ്. ആ മിനിറ്റ്സ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടുമില്ല. ആ മിനിറ്റ്സിലെ ഒരു കമ്മിറ്റി മിനിറ്റ്സ് തീരുമാനങ്ങളല്ല. സർക്കാരിനെ റദ്ദാക്കി എന്ന് പറയുമ്പോൾ സർക്കാരാണ് അത്തരം വിഷയത്തിൽ ഉത്തരവിറക്കേണ്ടത്. യഥാർത്ഥത്തിൽ സർക്കാരാണ് വാട്ടർ അതോറിറ്റിയിൽ നിന്നും ഈ പദ്ധതി ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് ഓപ്പൺ ടെൻഡറുമായി മുന്നോട്ട് പോകാമെന്ന ഉത്തരവിറക്കിയിട്ടുള്ളത്. അതേ സർക്കാർ തന്നെയാണ് പിന്നെ ഓപ്പൺ ടെൻഡർ വിളിക്കാൻ ഞങ്ങൾക്ക് അനുമതി തന്നിട്ടുള്ളത്. അതേ സർക്കാർ തന്നെയാണ് ഡി ബി ഒ ടി സ്കീമിൽ ഞങ്ങൾക്ക് പിന്നെ മുന്നോട്ട് പോകാമെന്ന് ഓർഡർ തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആണ് ഞങ്ങൾ ഈ പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. പിന്നീട് ഈ ക്രൈറ്റീരിയകളൊക്കെ നിശ്ചയിച്ചത് പിന്നീടുള്ള ടെക്നിക്കൽ കമ്മിറ്റികളാണ്. അത് ഞാനിപ്പോൾ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ ഇതേ പ്രൊജക്റ്റ് ഉണ്ട് എന്നറിഞ്ഞപ്പോൾ ഞാനും അവിടുത്തെ ക്രൈറ്റീരിയകളൊക്കെ ഞാനും പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഇതേ ക്രൈറ്റീരിയകൾ തന്നെയാണ്, ഒരു മാറ്റവുമില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായി ടെക്നിക്കൽ കമ്മിറ്റി തരുന്ന ക്രൈറ്റീരിയകളാണ് ഞങ്ങൾ വെക്കുന്നത്. ഞങ്ങൾക്ക് ടെക്നിക്കലായി ബന്ധപ്പെട്ട അറിവുകളില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ടെക്നി ടെക്നിക്കൽ കമ്മിറ്റിയിൽ സൂപ്രണ്ടിങ് എഞ്ചിനീയർ ഉൾപ്പെടെ മറ്റു വിദഗ്ധർ ഉൾപ്പെടെ നൽകുന്ന നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങളാണ് കൗൺസിൽ അംഗീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ മറ്റുള്ള രീതിയിൽ ആ കരാ കരാറുകാരന് കിട്ടാൻ വേണ്ടി ചെയ്തു എന്ന് പറയുന്നതിനെ എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക? അങ്ങനെയാണെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷനിലെ ആ പ്രൊജക്റ്റും അവർക്ക് കിട്ടാൻ വേണ്ടി അവർ ചെയ്തതായിരിക്കില്ലേ? അതൊരു കൃത്യമായ പിന്നെ ചോദ്യമല്ലേ?
അന്ന് കെ പി കെ കെ രാഗേഷ് പറഞ്ഞത് അങ്ങനെ ഒരു പിന്നെ കാര്യം നടന്നിട്ടില്ല, അവിടെ കോർപ്പറേഷൻ ഇല്ലെന്നാ പറഞ്ഞത്.
ഉണ്ടല്ലോ, എങ്ങനെ എന്നുണ്ട്, അവിടെ എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്, അവിടെ അവർ ഡി പി ആർ സമർപ്പിച്ചിട്ടുണ്ട്, നടപ്പിലാക്കിയിട്ടില്ല.
അത് പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല.
അത് ഡി പി ആർ തയ്യാറാക്കി കഴിഞ്ഞല്ലോ. ഡി പി ആർ സർവേ നടത്തി ഡി പി ആർ തയ്യാറാക്കിയാൽ എഗ്രിമെൻറ്റ് വെച്ച് ഞങ്ങളുമായി ബന്ധ ഞങ്ങളോട് പറയുന്നതിനേക്കാൾ ഉപരി ഒരു മൂന്നാല് പടി അവർ മുന്നോട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം അവർ എഗ്രിമെൻറ്റ് വെച്ചു, അവർക്ക് എൽ ഒ എ കൊടുത്തു, അവർ പിന്നെ ഗവൺമെൻറ് അംഗീകരിച്ചു കൊടുത്തു. അതിനുശേഷം അവർ എഗ്രിമെൻറ്റ് വെച്ചു. എഗ്രിമെൻറ്റ് വെച്ചതിന് ശേഷം അവർ സർവേ നടത്തി ഡി പി ആർ തയ്യാറാക്കി അവരുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കിയത്.
ഇപ്പൊ ഈ ഹൈ ഇപ്പൊ ഈ ഹൈ
പ്രവൃത്തി തുടങ്ങിയിട്ടുണ്ടാവില്ല, പക്ഷേ സർവേ നടത്തി ഡി പി ആർ തയ്യാറാക്കി എന്ന് പറഞ്ഞാൽ വർക്ക് ഓൺ ഗോയിങ് എന്ന് പറയേണ്ടി വരും.
ഇപ്പോൾ ഈ ഹൈപ്പവർ കമ്മിറ്റിയുടെ മിനിറ്റ്സ് ആണല്ലോ പുറത്തു വന്നിട്ട്.
അതെ,
അത് ഹൈപ്പവർ കമ്മിറ്റി നൽകുന്നില്ലല്ലോ ഈ പദ്ധതിക്ക്.
യെസ്, അത് യഥാർത്ഥത്തിൽ ഹൈപ്പവർ കമ്മിറ്റി അംഗീകാരം നൽകുന്നില്ല. സ്വാഭാവികം. അത് ഇരുപത്തിയേഴാം തീയതിയുള്ള മീറ്റിങ്ങിനെ പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ മുമ്പായി പറഞ്ഞത് പിന്നെ ഈ പറഞ്ഞതുപോലെ വാട്ടർ അതോറിറ്റിക്ക് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഹൈപ്പവർ കമ്മിറ്റി മീറ്റിങ്ങിൽ ആർക്കും ആക്സസ് ഉണ്ടായില്ല. അവർ മാത്രം കൂടിയ ഒരു മീറ്റിംഗാണ്. ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ പിന്നെ അതിൽ പിന്നെ കാണികളായി കാണാൻ പറ്റി എന്നതിനപ്പുറം ഞങ്ങൾക്ക് അതിൽ കയറാനുള്ള ആക്സസ് ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഉദ്യോഗസ്ഥർ സൂപ്രണ്ടിങ് എഞ്ചിനീയർ പങ്കെടുത്തിട്ടുണ്ട്, സെക്രട്ടറി പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കും അത് പിന്നെ കാണാമെന്നതിനപ്പുറം സംസാരിക്കാനുള്ള ആക്സസ് ഒന്നും ഉണ്ടായിട്ടില്ല. അവിടെ ചർച്ച ചെയ്ത് ഉടനെ പിന്നെ ടെൻഡർ വിളിച്ചു. പിന്നെ ഇങ്ങനെ ഒരു പരാതിയുണ്ട്, ടെൻഡറിൽ നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്ന് പറഞ്ഞപ്പോൾ ഉടനെ ചീഫ് സെക്രട്ടറി എന്നാൽ അത് വാട്ടർ അതോറിറ്റിക്ക് തന്നെ തിരിച്ചു കൊടുത്ത് ആ പദ്ധതി മുന്നോട്ട് പോയാൽ മതി എന്നുള്ള രീതിയിൽ സംസാരിച്ചതായിട്ടാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വളരെ നേരത്തെ പ്ലാൻ ചെയ്തതിൻ്റെ ഭാഗമാണ്. കെ കെ രാഗേഷ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യമേ പറഞ്ഞു, ഈ ഈ പദ്ധതി ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടപെടലാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങൾ വഹിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ ഉന്നതമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇത് റദ്ദ് ചെയ്തിട്ടുള്ളത്. ഇത് സ്വാഭാവികമായിട്ടും കോർപ്പറേഷൻ്റെ വികസന പ്രവർത്തനങ്ങളെ തുരങ്കം വെക്കുക, ഇവിടെ ഒന്നും നടക്കാൻ പാടില്ല. പ്രത്യേകിച്ച് അദ്ദേഹം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനമേറ്റെടുത്തപ്പോൾ പ്രത്യേകം പറഞ്ഞതാണ്, കോർപ്പറേഷൻ്റെ കോർപ്പറേഷൻ എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കുമെന്ന്. എങ്ങനെയെങ്കിലും എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി നമ്മളെങ്ങനെ മുന്നോട്ട് പോവാ ഇനിയിപ്പോ?
ഞങ്ങൾക്ക് വികസന പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു വിഷയമില്ല. ഈ വിഷയത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തീരുമാനം വന്നാൽ, ഇനിയിപ്പോൾ ഈ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നാൽ അതിൻ്റെ തീരുമാനമെടുക്കാനേ കഴിയുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അതിൻ്റെ നിയമസാധുതകൾ അന്വേഷിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കൗൺസിൽ ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഒരു ലീഗൽ ഒപ്പീനിയന് ശേഷം മാത്രമേ നമുക്ക് കൗൺസിലൊക്കെ വെച്ച് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇത് യഥാർത്ഥത്തിൽ ഇരുപത്തിയേഴാം തീയതി കഴിഞ്ഞ മീറ്റിംഗ്, പിന്നെ ഇരുപത്തിയേഴാം തീയതി കഴിഞ്ഞ മീറ്റിംഗ് അതിൻ്റെ പതിമൂന്ന് പതിനാല് ദിവസം രണ്ടാഴ്ചയായി. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇരുപത്തിയെട്ടാം തീയതി ഇരുപത്തൊമ്പതാം തീയതിയോ സാധാരണ നമുക്കെല്ലാം മെയിലയക്കലാണ് പതിവ്, അതുപോലെ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ അതൊന്നും അതും മനഃപൂർവ്വം അത്തരം കാര്യങ്ങളൊക്കെ വൈകി വൈകിപ്പിച്ച് ഇന്ന് ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉടനെ പിന്നെ വാർത്താ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തില്ല. അത് ഞങ്ങൾക്ക് പോലും കിട്ടിയിട്ടില്ല. ആ റിപ്പോർട്ടുകൾ വാർത്താ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തുകൊണ്ട് ഇത്തരം വൃത്തികെട്ട സമീപനങ്ങൾ എന്തിനാണ് കളിക്കുന്നത് എന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അരിയാഹാരം കഴിക്കുന്ന ജനങ്ങളാണ് ഇവിടെയുള്ളത്, പ്രബുദ്ധരായ ജനതയാണ്, അവർക്കതൊക്കെ മനസ്സിലാകും.
ഇതിപ്പോ ജല അതോറിറ്റിക്ക് കൊടുക്കാനാണല്ലോ, ഇപ്പൊ വാട്ടർ അതോറിറ്റി കൊടുക്കാനാണല്ലോ.
അങ്ങനെ ഒരിക്കലും കഴിയുകയില്ല. കാരണം ഇത് കൗൺസിൽ തീരുമാനമെടുത്താണ്, ഗവ പിന്നെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനപ്രകാരം ഞങ്ങളാദ്യം കൗൺസിൽ തീരുമാനമെടുത്ത് വാട്ടർ അതോറിറ്റി ഞങ്ങളുടെ പിന്നെ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് റോഡുകൾ വെട്ടിപ്പൊളിച്ച് റെസ്റ്റോർ ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ടാണ് പല റോഡുകളും ഇന്നും പ്രയാസപ്പെട്ട് പ്രയാസത്തിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാട്ടർ അതോറിറ്റിക്ക് ഈ പ്രൊജക്റ്റ് കൊടുക്കുമ്പോൾ കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നും ഒന്നടങ്കം ആക്ഷേപമുണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ സർക്കാരിന് ഇത് ഓപ്പൺ ടെൻഡറിലേക്ക് വാട്ടർ അതോറിറ്റിയുടെ പ്രൊജക്റ്റ് ക്യാൻസലാക്കി ഇത് ഓപ്പൺ ടെൻഡറിലേക്ക് പോകാൻ വേണ്ടി സർക്കാരിലേക്ക് അയച്ചിട്ടുള്ളത്. അന്നൊക്കെ പിന്നെ ഞങ്ങളെക്കാൾ ഉപരി ഇടതുപക്ഷ കൗൺസിലർമാരാണ് അത് റദ്ദാക്കാൻ വേണ്ടി പിന്നെ മുൻകൈ വളരെ വ്യക്തമായി കൗൺസിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ ആ രീതിയിൽ എല്ലാവരും ഐക്യകണ്ഠേന ആവശ്യപ്പെട്ടത് പ്രകാരമാണ്. അവിടെ എൽ ഡി എഫ് ഡിസെൻഡിങ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ പ്രകാരമാണ് ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ഗവൺമെൻറ്റിലേക്ക്, ഗവൺമെൻറ് ഞങ്ങൾക്ക് അംഗീകാരം തന്നതാണ്. ഒരു പ്രോജക്റ്റ് ഗവൺമെൻറ് അംഗീകാരം തന്ന് പിന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് അത് പ്രകാരം ടെൻഡർ വിളിച്ചു. അപ്പോൾ വീണ്ടും തിരിച്ചങ്ങനെ കൊണ്ടുപോകാൻ പറയുന്നതിൽ എന്താണ് അതിൻ്റെ നിയമപരമായ വശങ്ങളെന്ന് എനിക്കറിയില്ല. ഇതൊരു തദ്ദേശ സ്ഥാപനമാണ്. ഈ തദ്ദേശ സ്ഥാപനത്തിൻ്റെ ഇതും ഒരു പ്രാദേശിക ഗവൺമെൻറ്, ഞങ്ങളുടെ അധികാരത്തിന് മേൽ കൈവെക്കാൻ വേണ്ടി ഇത്തരം എസ് എൽ ടി സി പോലുള്ള കമ്മിറ്റികൾക്ക് ഉണ്ടോ എന്ന് അത് ഞങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പരിശോധിച്ച് മറ്റു കാര്യങ്ങളായി മുന്നോട്ട് പോകും. ഈ അവസാന നിമിഷത്തിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് എനിക്കിപ്പോൾ പെട്ടെന്ന് പറയാൻ കഴിയില്ല. അത് സ്റ്റിയറിംഗ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള മീറ്റിംഗ് വിളിച്ച് അതുമായി ബന്ധപ്പെട്ട ലീഗൽ ഒപ്പീനിയനൊക്കെ എടുത്തിട്ട് മാത്രമേ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ.
മിനിറ്റ്സിൽ നമ്മൾ കണ്ടില്ല, മിനിറ്റ്സിൽ പറയുന്നത് എന്തുകൊണ്ട് അംഗീകാരം നൽകുന്നില്ല എന്നതാണ്.
നടപടിക്രമങ്ങൾ പിന്നെ ശരിയായിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേറെ ഞാനും അത് കണ്ടിട്ടില്ല. അത് പിന്നെ വാർത്തയിലൂടെ ഇങ്ങനെ കാണിച്ച ചില നോട്ട്സ് മാത്രമേ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ.
പക്ഷെ നടപടിക്രമങ്ങൾ ശരിയാണെന്നാണ് നമ്മുടെ വാദം.
നമ്മളെ പറഞ്ഞ നടപടിക്രമങ്ങൾ യഥാർത്ഥ ശരിയാണ്. അത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിയും വളരെ കൃത്യമായി. ഞങ്ങളെ ഈ പറഞ്ഞതുപോലെ ഞങ്ങളെ കേൾക്കാനോ ഞങ്ങൾ ഉദ്യോഗസ്ഥരെ കേൾക്കാനോ ഇവിടുത്തെ ഭരണസമിതിയെ ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിക്കാനോ ഒന്നും തയ്യാറാകാതെ കണ്ട് ഏകപക്ഷീയമായി എടുത്ത തീരുമാനമാണ്. അത് സ്വാഭാവികമായിട്ടും എന്ത് തീരുമാനം വേണമെന്ന് അവർ തീരുമാനിച്ചുറപ്പിച്ചാൽ ഒരു തീരുമാനമെടുക്കുന്നതിന് സർക്കാരിനൊരു പ്രയാസവുമില്ല.
ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കം.
സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നാടകം ഇതൊക്കെ സ്വാഭാവികമായും ഉണ്ടാവുന്നതാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല രീതിയിലും എങ്ങനെയൊക്കെയോ ജില്ലാ സെക്രട്ടറി ആയതാണ്. ഞാൻ അത് തന്നെ വീണ്ടും അടിവരയിട്ട് പറയുന്നത് വളരെ കഴിവുള്ള ആളുകളെ തഴഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് ജില്ലാ സെക്രട്ടറി സ്ഥാനം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ ഉത്തരവാദിത്തമുണ്ട് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പോൾ എന്തെങ്കിലും എന്നുള്ളത് അത് ജനാധിപത്യപരമായ രീതിയിലായിരിക്കണമെന്നുള്ളേ ഉള്ളൂ. അല്ലാത്ത രീതിയിൽ നുണപ്രചരണങ്ങൾ നടത്തി ബാലിശമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോർപ്പറേഷനെ അവമതിപ്പിക്കാനും വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനുമുള്ള സംവിധാനങ്ങളല്ല ഉണ്ടാക്കേണ്ടതെന്നാണ് അദ്ദേഹത്തോട് പറയാനുള്ളത്.